സംവിധായകനെയും നിർമ്മാതാവിനെയും വെട്ടിലാക്കി സായ് പല്ലവിയുടെ നിബന്ധനകൾ. ഒറ്റ ചിത്രം കൊണ്ട് ആരാധക ഹൃദയങ്ങളിലൂടെ താരമായി ഉയരുക. എവിടെയും അംഗീകാരമായപ്പോൾ എല്ലാം തികഞ്ഞ ഭാവത്തിലെത്തുക. ഇടയ്ക്ക് cinema വിട്ട് വിദേശത്ത് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി മടങ്ങി. ജോലിയോടൊപ്പം ഒരു രസത്തിന് അഭിനയവും. അതെ, അവിടെയാണ് പ്രശ്നം. ഒരു രസത്തിനു വേണ്ടി അഭിനയിക്കുമ്പോൾ താരത്തിന് ഒത്തിരി ഡിമാൻഡുകളും കൂടി. ഇതിലാകെ പുലിവാല് പിടിച്ചിരിക്കുന്നത് നിർമ്മാതാക്കളും സംവിധായകരുമാണ്. സെൽവരാഘവൻ ചിത്രത്തിൽ സായ് പല്ലവിയുടെ നായകനായി സന്താനത്തെയാണ് കണ്ടിരുന്നത്. എന്നാൽ ഈ നിബന്ധന കാരണം ഒന്നും തീരുമാനമാകാതെ കിടക്കുകയാണ്. വന്ന ബിഗ് ബജറ്റ് പടങ്ങളെല്ലാം sai pallavi തട്ടിക്കളഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, തല അജിത്തിനൊപ്പമുള്ള പടവും നിരാകരിക്കാൻ ധൈര്യം കാട്ടിയ സായ് പല്ലവിയുടെ നിബന്ധനകളിതാണ്. കെട്ടിപ്പിടിച്ച് അഭിനയിക്കാൻ നിർബന്ധിക്കരുത്. ഗ്ലാമർ രംഗങ്ങൾ ഒന്നും പാടില്ല തന്റെ ചിത്രത്തിൽ. ദ്വയാർത്ഥം വരുന്ന ഡയലോഗുകളും പാടില്ല. പിന്നെ എന്ത് സിനിമയെന്നാണ് അണിയറ പ്രവർത്തകർ ചോദിക്കുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.